കൊണ്ടുവരാൻ ജീവനക്കാരുടെ പരിശ്രമം കൊണ്ട് കഴിഞ്ഞിട്ടുണ്ട്. വളരെ ഉത്തരവാദിത്തോട് ജോലി ചെയ്യുന്നവരാണ് കൂടുതൽ. ഉത്തരവാദിത്തം ഇല്ലാത്തവരും ഉണ്ട്, ഇല്ലെന്നൊന്നും പറയുന്നില്ല. ഒരു 5% കുഴപ്പക്കാർ KSRTCയിലുണ്ട്. അവരാണ് ഈ യാത്രക്കാരോട് മര്യാദകേടായിട്ട് പെരുമാറുക, വണ്ടി കൊണ്ടിടിച്ച് ആരെങ്കിലും കൊന്നാലും കുഴപ്പമില്ലെന്ന് വിചാരിക്കുക, വർക്ക്ഷോപ്പിൽ കിടക്കുന്ന വണ്ടി പണി തീർത്ത് കൊടുക്കാതിരിക്കുക, എല്ലാ രംഗത്തും ഉണ്ട് കേട്ടോ. ഇതെല്ലാം ടിക്കറ്റ് കൊടുത്താൽ പൈസ വാങ്ങിയാൽ ടിക്കറ്റ് കൊടുക്കാതിരിക്കുക, ഇങ്ങനെയുള്ള പരിപാടിയൊക്കെ ഉള്ള ആളുകളുണ്ട് ഒരു 5%. ബാക്കിയുള്ള ആളുകളുടെ ആത്മാർത്ഥമായ പ്രവർത്തനം ഫലം കണ്ടു. ഞാൻ ഇന്നലെ ഒരു കണക്ക് നോക്കുമ്പോൾ എനിക്ക് കാണാൻ കഴിഞ്ഞത് KSRTCയുടെ 73 ഡിപ്പോകളിൽ 11 എണ്ണം മാത്രമാണ് ഇന്നലെ നഷ്ടത്തിൽ ഓടിക്കൊണ്ടിരിക്കുന്നത്. നേരിയ നഷ്ടത്തിൽ പോകുന്നത് 11 എണ്ണമാണ് ആലോചിക്കുക. ബാക്കി എല്ലാ യൂണിറ്റുകളും നിത്യം ഉള്ള ചെലവും വരവും തമ്മിലുള്ള കണക്ക് നോക്കിയാൽ പ്രവർത്തന ലാഭം നേടിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതിൻ്റെ അർത്ഥം KSRTC ലാഭത്തിലായി എന്നും കഴിഞ്ഞ അനേക വർഷങ്ങൾ കൊണ്ട് 10, 30, 35 വർഷം കൊണ്ട് KSRTCയിൽ കുമിഞ്ഞുകൂടിയ കോടിക്കണക്കിന് രൂപയുടെ കടം കവച്ചു വെച്ചു എന്നും അർത്ഥമില്ല. KSRTC ഇപ്പോഴും സാമ്പത്തിക പ്രതിസന്ധി തന്നെയാണ്. പക്ഷെ 2001 മന്ത്രിയായപ്പോൾ ഞാനൊരു ആഗ്രഹം ഉണ്ടായിരുന്നു എനിക്ക്. കാരണം ഞാൻ നോക്കിയപ്പോൾ ഇതൊരു അതിപുരാതന സംവിധാനത്തിലാണ് ഇത് ഓടുന്നത്. വണ്ടി വരുമ്പോൾ കുറിച്ച് വയ്ക്കുക, വണ്ടി പോകാൻ വിളിച്ചു പറയുക, കൈ കൊണ്ട് ആംഗ്യം കാണിക്കുക, വണ്ടി എടുക്കുക, ഇതൊക്കെ അങ്ങ് നിർത്താൻ പോവുകയാണ്. ആദ്യമായി ഒരു ടിക്കറ്റ് മെഷീൻ പരീക്ഷിച്ച ആളെ ഞാനാണ് 2001 ഇന്ത്യയിൽ ആദ്യമായി ഒരു ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ കയ്യിൽ കൊണ്ട് നടക്കുന്ന ടിക്കറ്റ് മെഷീൻ പരിശോധിച്ചത് 2001 2002 ഞാൻ മന്ത്രിയായിരിക്കുമ്പോഴാണ്. അതിനുശേഷമാണ് ടിക്കറ്റ് മെഷീൻ വന്നത്. ആ ടിക്കറ്റ് മെഷീനെല്ലാം മാറുകയാണ്. യാത്രക്കാരന് വളരെ സൗകര്യമുള്ളൊരു സംവിധാനം വരാൻ പോകുന്നു. നിങ്ങൾക്ക് വരുന്ന ഇപ്പൊ കാട്ടാക്കട ഡിപ്പോയിൽ നിന്ന് വണ്ടിക്ക് കാത്തിരിക്കുകയാണ്. തിരുവനന്തപുരത്തേക്ക് പോകാൻ അടുത്ത വണ്ടി എത്ര മണിക്ക് വരും, എത്ര മിനിറ്റ് കഴിഞ്ഞ് വരും എന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈൽ ഫോണിൽ കാണാൻ പോകുന്ന സംവിധാനം ഒന്നോ രണ്ടോ മാസത്തിനുള്ളിൽ വരും. തിരുവനന്തപുരം ജില്ല ഏതാണ്ട് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഉടൻ തന്നെ ആപ്പിലേക്ക് വരും. ചലോ ആപ്പ് വരികയാണ്. ചലോ ആപ്പ് മാത്രമല്ല, അതിൽ നിന്ന് നിങ്ങൾക്ക് വണ്ടി ഓടിക്കൊണ്ടിരിക്കുമ്പോൾ ടിക്കറ്റ് റിസർവ് ചെയ്യാനുള്ള സംവിധാനം വരുന്നുണ്ട്. നിങ്ങളുടെ കയ്യിലുള്ള ഏത് ഡെബിറ്റ് കാർഡ്, Paytm അടക്കമുള്ള ഈ ഗൂഗിൾ പേ അടക്കമുള്ള സംവിധാനങ്ങൾ മുഴുവൻ നിങ്ങൾക്ക് ടിക്കറ്റ് എടുക്കാൻ വേണ്ടി ക്യാഷ് ഇല്ലാതെ നിങ്ങൾക്ക് യാത്ര ചെയ്യാൻ കഴിയുന്ന സംവിധാനത്തിലേക്ക് വരികയാണ്. ആധുനിക. അന്ന് ഞാൻ 2001 ഞാൻ മനസ്സിലാക്കി ഇതൊരു പഴയ ഒരു പഴഞ്ചൻ സംവിധാനത്തിലാണ് ഓടുന്നത്. ഇതിനെ പുതുക്കി മാറ്റി കമ്പ്യൂട്ടറിലൂടെ കൊണ്ടുവന്ന് ആർക്കും മാറ്റാത്ത ഒരു കുരുക്കിൽ ഇത് സെറ്റ് ചെയ്യണം. എന്തിനാണെന്നറിയാമോ? ഒരിക്കലും മാറി വരുന്ന ഒരു മന്ത്രിക്കോ മാറി വരുന്ന ഒരു ഗവൺമെന്റിനോ മാറി വരുന്ന ഒരു CMDക്കോ ആർക്കും തന്നെ മാറ്റാൻ പറ്റാത്തതിനെ ഇതിനെ ഒരു സുതാര്യമായ ഒരു സംവിധാനത്തിൽ, ഒരു കമ്പ്യൂട്ടറൈസ് സംവിധാനത്തിൽ കൊണ്ടുവരാൻ 2001 ഞാൻ ആഗ്രഹിച്ചു. നടപടികൾ തുടങ്ങി. ഞാൻ രാജിവെച്ച് പോയി. അതിനുശേഷം വീണ്ടും 2024 ഞാൻ വീണ്ടും വരുമ്പോൾ നിങ്ങളടുത്ത് ഞാൻ പറയുന്ന ഒരു 6 മാസത്തിനുള്ളിൽ ഇതിനെ കമ്പ്യൂട്ടറിൽ കൊണ്ടുവന്ന് ശൃംഖലയിൽ കൊണ്ടുവന്ന് ഇതിൻ്റെ സർവ്വ ഓപ്പറേഷനും ഡിജിറ്റലൈസ് ചെയ്ത് ഇതിനെ സർവ്വ പരിപാടികളും കണക്കും ശമ്പളവും എല്ലാം ഡിജിറ്റലൈസ് ചെയ്തുകൊണ്ട് ഇതിനെ ആർക്കും മാറ്റാൻ പറ്റാത്ത വിജയകരമായി മുന്നോട്ട് പോകാൻ കഴിയുന്ന ഒരു KSRTC എന്ന സംവിധാനത്തിൽ കൊണ്ടെത്തിക്കുക എന്നുള്ളതാണ് മന്ത്രി എന്ന നിലയിൽ എൻ്റെയും CMDയുടെയും നമ്മോടൊപ്പം മുഴുവൻ പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥരുടെയും ജീവനക്കാരാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ എൻ്റെ കൂടെ നിൽക്കുക, ഇതിനെ ഒരിക്കലും തകരാത്ത വിധത്തിൽ ഇതിനെ ശരിയാക്കാം. എന്താണ് KSRTCയുടെ അപകടം? KSRTC super ഫാസ്റ്റുകൾ ലാഭം ഉണ്ടാക്കുന്ന സർവീസാണ്. ഹയർ ക്ലാസ് എയർ കണ്ടീഷൻ വണ്ടികൾ, അതുപോലെ സ്ലീപ്പർ വണ്ടികൾ, ഇതെല്ലാം നമുക്ക് ലാഭം ഉണ്ടാക്കുന്നതാണ്. പലപ്പോഴും വണ്ടി വാങ്ങുമ്പോൾ നമ്മൾ എന്താ ചെയ്യുന്നത്? പുതിയ AC വണ്ടി വാങ്ങിക്കും, സ്ലീപ്പർ വണ്ടി വാങ്ങിക്കും, സൂപ്പർ ഫാസ്റ്റ് വാങ്ങിക്കും. അപ്പോൾ എന്ത് ചെയ്യും? ഈ സൂപ്പർ ഫാസ്റ്റ് എല്ലാം ഇതെല്ലാം കൂടി ഫാസ്റ്റായിട്ട് മാറും. ഫാസ്റ്റായിട്ട് ഓടി നടുവൊടിഞ്ഞ വണ്ടിയെല്ലാം കൂടി ഓർഡിനറി ആവും, അത് പിന്നെയും വേണാടാവും. ഇങ്ങനെ ദയനീയമായ സ്ഥിതി പോവുകയാണ്. അത് മാറാൻ പോവുകയാണ്. പുതിയതായി വണ്ടി വാങ്ങുമ്പോൾ ഉന്നത നിലവാരമുള്ള AC വണ്ടികളടക്കം വാങ്ങുന്നതോടൊപ്പം ഗ്രാമപ്രദേശങ്ങളിൽ ഓടുന്ന സർക്കാർ സാധാരണ ഷട്ടിൽ വണ്ടികൾ, ഓർഡിനറി വെഹിക്കിൾ ബസ് എല്ലാം പുതിയ വണ്ടി വരാൻ പോവുകയാണ്. നല്ല പാട്ടൊക്കെ കേട്ട് പോകാൻ സൗകര്യമുള്ള അടിപൊളി പുത്തൻ വണ്ടികൾ ഗ്രാമപ്രദേശത്ത് വരാൻ പോവുകയാണ്. അതും 4 സിലിണ്ടറിലുള്ള കൂടുതൽ മൈലേജ് കിട്ടുന്ന വളരെ ഏത് ഇടവഴികളിലും കയറിപ്പോകാൻ കഴിയുന്ന ചെറിയ ബസ്സുകൾ വരാൻ പോകുന്നു. KSRTCയുടെ പ്രാദേശിക, ഇപ്പോൾ കാട്ടാക്കട പോലുള്ള സ്ഥലങ്ങളിൽ ഇതൊരു ദേശതാൽകൃത മേഖലയാണ്. ഇവിടെ ജനങ്ങൾക്ക് KSRTC അല്ലാതെ മറ്റൊന്നിനെ ആശ്രയിക്കാൻ കഴിയില്ല. പക്ഷേ ഈ പോകുന്നൊരു വേണാട് വണ്ടി പല പ്രദേശത്തും പോയി വരുമ്പോൾ 5 6 ആളേ ഉള്ളൂ. പക്ഷേ അതിൻ്റെ ഡീസൽ മൈലേജ് എന്ന് പറയുന്നത് 2 കിലോമീറ്റർ 2.5 കിലോമീറ്ററാണ് കിട്ടുന്നത്. അതുകൊണ്ട് നമുക്ക് മുതലാവൂല. അപ്പോൾ സാധാരണ എന്ത് ചെയ്യുന്നത്, ഈ ഫ്ലീറ്റ് മോഡേണൈസേഷൻ എന്ന് പറയുന്ന ഹയർ ക്ലാസ്സിൽ മാത്രമേ ഉള്ളൂ. ഈ പഴഞ്ചൻ വണ്ടികൾ പഴഞ്ചനായിട്ട് 18 വർഷം കഴിഞ്ഞ വണ്ടികൾ വരെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനെ മുഴുവൻ അങ്ങ് മാറ്റിക്കൊണ്ട് ഗ്രാമപ്രദേശത്ത് കൂടി നല്ല വണ്ടികൾ പോകണം. കാരണം കുറഞ്ഞ ടിക്കറ്റിലാണ് ആൾക്കാർ യാത്ര ചെയ്യുന്നത്. അപ്പോൾ കൂടുതൽ ആളുകൾ കയറിയെങ്കിൽ മാത്രമേ ഇത് ലാഭത്തിലാവുകയുള്ളൂ. ഡീസൽ കൂടുതൽ കിട്ടിയെങ്കിലേ ഇത് ലാഭത്തിലാവുകയുള്ളൂ. അതുകൊണ്ട് പരിഷ്കരണം അങ്ങനെയാണ്. മുകൾ തലത്തിൽ ഏറ്റവും നല്ല ഹയർ ക്ലാസ് വണ്ടികൾ, ബാംഗ്ലൂർ പോകുന്ന വണ്ടി, കർണാടകത്തിലേക്ക് പോകുന്ന വണ്ടി, കോയമ്പത്തൂർ പോകുന്ന വണ്ടി, ഇതെല്ലാം AC sleeper അങ്ങനെയുള്ള വണ്ടികൾ വാങ്ങുന്നുണ്ട്. അത് ഓർഡർ കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഗ്രാമപ്രദേശങ്ങളിൽ ഓടാൻ 10.5 മീറ്റർ നീളമുള്ള വണ്ടികളും 8.5 മീറ്ററുള്ള വണ്ടികളും വാങ്ങാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതാണ് ധനകാര്യമന്ത്രി ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ചത്. ഏതാണ്ട് 63 കോടി രൂപയ്ക്കുള്ള വണ്ടികൾ KSRTC order നൽകി കഴിഞ്ഞു, ഉടൻ വരും. ഈ വർഷം 107 കോടിയാണ് സർക്കാർ ഖജനാവിലെ ഈ ബഡ്ജറ്റിലൂടെ ബഹുമാന്യ ധനകാര്യമന്ത്രി പ്രഖ്യാപിച്ചിരിക്കുന്ന വാഹനം വാങ്ങാൻ മാത്രം KSRTCക്ക് 107 കോടി രൂപയാണ്. ജീവനക്കാരിത് ശ്രദ്ധിക്കണം, അവർക്ക് മനസ്സിലാവും, നാട്ടുകാർക്ക് മനസ്സിലാവണം. ഞാൻ ഒരു കാര്യം പറയാം, KSRTC ജീവനക്കാരെ ഞാൻ എൻ്റെ കുടുംബാംഗങ്ങളെ പോലെ എൻ്റെ മനസ്സിൽ സ്നേഹിക്കുന്ന ആളാണ്. KSRTCയിലെ ഏറ്റവും വലിയ ട്രേഡ് യൂണിയൻ നേതാവ് ആരായിരുന്നു വെച്ചാൽ R Balakrishna പിള്ളയായിരുന്നു, എൻ്റെ അച്ഛനായിരുന്നു. കേരളത്തിലെ ഡ്രൈവർമാരുടെ മുഴുവൻ സംഘടനയായ KSRTCയിലെ അന്നത്തെ കാലത്തെ ഡ്രൈവേഴ്സ് യൂണിയൻ, ഇപ്പോഴത്തെ ഡ്രൈവേഴ്സ് യൂണിയനല്ല, അന്നത്തെ ഡ്രൈവേഴ്സ് യൂണിയൻ എന്ന് പറഞ്ഞാൽ മുഴുവൻ ഡ്രൈവർമാരും ആർ ബാലകൃഷ്ണപിള്ള പ്രസിഡന്റായ KSRTC driving school drivers യൂണിയന്റെ അംഗങ്ങളായിരുന്നു. നാളെ ഞങ്ങൾ വണ്ടി ഓടിക്കില്ല എന്ന് അവർ പ്രഖ്യാപിച്ചാൽ പിറ്റേ ദിവസം കേരളത്തിൽ ഒരു വണ്ടിയും ഓടൂലായിരുന്നു. കാരണം അത്രത്തോളം ശക്തമായ സംഘടനയായിരുന്നു ഡ്രൈവേഴ്സ് യൂണിയൻ. അത് പിന്നെ ചിന്ന ഭിന്നമായിട്ടൊക്കെ അങ്ങ് പോയി. പക്ഷെ ആ സ്നേഹം എനിക്ക് നിങ്ങളോടുണ്ട്, ജീവനക്കാരോട് എനിക്ക് സ്നേഹമുണ്ട്. ഞാൻ ഉറപ്പിച്ചു പറയാം, നിങ്ങളുടെ ഏറ്റവും വലിയ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ ഈ സർക്കാരിന് കഴിയും. അതിനുവേണ്ടി ആത്മാർത്ഥ നിങ്ങൾ ഒരൊറ്റക്കെട്ടായിട്ട് നിങ്ങൾ കൂടെ നിൽക്കുക. രാഷ്ട്രീയമൊക്കെ എല്ലാവർക്കും ഉണ്ട്, യൂണിയൻ ഉണ്ടൊക്കെ ഉണ്ട്. അതെല്ലാം മറന്നുകൊണ്ട് ഇതിനെ രക്ഷപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ, നിങ്ങൾക്കും നിലനിൽക്കണം, രക്ഷപ്പെടണം എന്നുള്ള ലക്ഷ്യത്തോടെ കൂടെ കൂടിക്കൂടുക. ആദ്യമായി പറയും, ഇവിടെ ഡോക്ടറെ ഇരിപ്പുണ്ട്, ഒരു ഡോക്ടറെ നിയമിച്ചു. ഡോക്ടർ എന്താ ഇപ്പൊ ചെയ്യുന്നത്? എല്ലാ ആഴ്ചയിൽ 4 ദിവസം അല്ലേ, 4 ദിവസം രാവിലെ 10 മണി മുതൽ ഡോക്ടറെ നിങ്ങൾക്ക് ഓൺലൈനിൽ കിട്ടും. കാരണം വരും, ഇനി വരും മാസങ്ങളിൽ 1-ാം തീയതി വരും. അതിനുള്ള എല്ലാ നടപടികളും ഞാനും CMDയും ഇന്ന് ഇരുന്നിട്ട് അവരെല്ലാം ഞാനിവിടെ വന്നപ്പോഴും എല്ലാ ജോലിയും ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അതിപ്പോൾ ഞാൻ നിയമസഭ നടക്കുമ്പോൾ ഒരു മന്ത്രി സഭയ്ക്ക് പുറകിൽ ഒരു കാര്യവും പ്രഖ്യാപിക്കാൻ പാടില്ല. ബഹുമാനപ്പെട്ട സ്പീക്കർ അനുമതി വാങ്ങിയതിന് ശേഷം പ്രഖ്യാപിക്കും. ഏതായാലും റെഡിയായിക്കോ, കുഴപ്പമില്ല, ആശങ്കപ്പെടേണ്ട. വെറുതെ ഗണേഷ് കുമാർ കാര്യം പറയില്ല. ഞാനൊരു കാര്യം പറഞ്ഞാൽ നടക്കുന്ന കാര്യം പറയൂ, പറഞ്ഞാൽ നടത്തും, നടക്കാത്ത കാര്യം പറയത്തില്ല. എന്നോട് വന്ന് ചോദിച്ചാലും അയ്യോ നടക്കുകയില്ല എന്ന് മുഖത്ത് നോക്കി പറയും. അപ്പോൾ എന്നോട് ചെറിയൊരു പിണക്കം തോന്നുന്നേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നും. പക്ഷെ അവിടെ ചെന്നാലും പിന്നെ അത് നടക്കത്തില്ല. നടക്കുന്ന കാര്യമാണെങ്കിൽ ആ